കണ്ട, ഞാൻ എല്ലാ സൈസും കൂടി ഒന്നിച്ച് മേടിച്ചതാണ്.
ദൈവത്തെ ഓർത്ത്.
ആ.
ഇനി ഇങ്ങോട്ടത്തെ മൂന്നാല് സൈസ് മേടിക്കണ്ടേ?
ശരണ്യ എന്തോ ഒരു ഒരുക്കത്തിലാണ്. എവിടെയാണ് പോകണമെന്നറിയാൻ മേല. ശരണ്യ, എവിടെ പോകാനാണ് ഒരുങ്ങുന്നത്?
എന്തോ? എങ്ങും പോകാൻ, ഞാൻ അയില വെട്ടാൻ പോവാ.
അയില വെട്ടാനാണോ ഇങ്ങനെ മുടി ചീവി ഒരുങ്ങണത്?
ആ.
ഏ?
ആ.
ആഹാ.
അയിലയും കൊണ്ട് ഞാൻ പ്രത്യേക ഒരു സാധനം ഉണ്ടാക്കാൻ പോവാ.
എന്നാ?
കുറെ അയില മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർത്തൊന്ന് അച്ചാറിടാൻ പോന്ന് ഒന്ന് നോക്കാൻ വേണ്ടിയാ. അച്ചാറ് എനിക്കറിയാൻ മേല, ഒന്ന് ഇട്ട് നോക്കാന്ന് വെച്ചാ.
ആ. ഇനി അയില അച്ചാറിടാൻ പോവുകയാണോ?
ആ.
ആ.
ഇന്ന് അയില.
അന്നെ അതെല്ലാം ചെറുതാണല്ലോ, പിന്നെ എങ്ങനെ അച്ചാറിടും?
ചെറിയ അയില മതി, നമുക്ക് ഒത്തിരി വലുതൊന്നും വേണ്ട.
അപ്പോൾ കൂട്ടുകാരെ, ദേ ഇതാണ് ശരണ്യ, ദേ പണി തുടങ്ങിയിട്ടുണ്ട്. കണ്ട, ഞാൻ എല്ലാ സൈസും കൂടി ഒന്നിച്ച് മേടിച്ചതാണ്.
ദൈവത്തെ ഓർത്ത്.
ആ.
ഇനി ഇങ്ങോട്ടത്തെ മൂന്നാല് സൈസ് മേടിക്കണ്ടേ?
അല്ലേ, ഇതെല്ലാം കൂടി ഒന്നിച്ചാണ് അത് കിടക്കണത്. അവർ തിരിഞ്ഞല്ല തന്നത്. ദേ ശരണ്യ തിരിഞ്ഞണ്ടിരിക്കുകയാണ്.
പാമ്പാട.
ആ, അതാണ് പാമ്പാട. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് ലാഭമാണ് കേട്ടോ. ഇതെല്ലാം കൂടി 100 രൂപയ്ക്കാണ്.
100. പക്ഷെ കുറേ ഉണ്ട്.
ആ, കുറേ ഉണ്ട്. അതെന്നാ മീനാ?
ഈ മീൻ.
ആ, ഉളക്ക. എല്ലാ സൈസ് മീനും ഉണ്ട് കേട്ടോ ഇതിൽ. ചെമ്മീനുണ്ട്, അയിലയുണ്ട്, ഈ നത്തോലി എന്ന് പറയണ മീനുണ്ട് അല്ലേ?
ആ, ഇത് നെത്തോലിയാണ്. ഇത് ചൂടനല്ലേ?
ആ, ചൂടൻ. ആ, ചൂടനാ നത്തോലിയാ. എനിക്കിതിൻ്റെ ഒന്നും പേരറിയാൻ മേല. എന്നാന്ന് ശരണ്യക്ക് പറയാവോ?
ഇതിന്റെ പേരെന്താ?
ശരണ്യ എല്ലാ കറിയും വെക്കണതല്ലേ?
ഇതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, അതെന്നാണെന്നറിയാവോ?
അത് കൂന്തൽ.
ആ, കൂന്തൽ.
ഇതാണ് കൂന്തലി, മഷി അല്ലേ?
കൂന്തൽ. ആ,
ആ, മഷി.
പണ്ടത്തെ മഷി അല്ലേ?
ഞാൻ പേന മഷിയാണ്.
ആ, കണ്ട, ഇതാണ് കൂന്തലി.
അതുണ്ട്.
അപ്പം ശരണ്യക്ക് ഏതായാലും ഇതെല്ലാം കൂടി കിട്ടിയ കാരണം അതിൽ നിന്ന് തിരിഞ്ഞ് അയില അച്ചാറിടാൻ കിട്ടിയല്ലേ. അതേ കണ്ട, അതേ അമ്മയും വന്ന് നിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാനത് പറയാൻ മറന്നുപോയി. അമ്മയുടെ പനിയൊക്കെ ഇച്ചിരി ചെറുതായിട്ട് കുറവുണ്ട്.
കുറവുണ്ട്, ഇച്ചിരി കുറവുണ്ട്.
അതെ.
ഒരു പാത്രം വേറെ എടുക്കുമ്പോ അയല ഇടാം.
ശരണ്യേ, എല്ലാ മീനും എണ്ണം തിരിച്ചൊക്കെ മാറ്റി വെച്ചാ?
എന്തോ? ഞാൻ മാറ്റി വെക്കണം, ചട്ടി കഴുകുക.
അങ്ങനെ ശരണ്യ എല്ലാം വേർതിരിച്ചെടുത്തെന്ന് തന്ന് എണ്ണം തിരിച്ചൊക്കെ. ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതെല്ലാവർക്കും അറിയാലോ, നമ്മുടെ നാടൻ അയല, നമ്മളെ ചെമ്മി അയല, ചൂടൻ,
ആ, ഇത് ചൂടൻ, നമ്മുടെ എന്നെ കൊഴുവ എന്നൊക്കെ പറയും അല്ലേ? ആ, എന്താണെങ്കിലും അതൊക്കെ ദേ, ഇത്രയും ചെമ്മീൻ.
ആ, അത് ചെമ്മീൻ.
അപ്പം ഈ ഇത്രയും
ആദ്യമേ നമുക്ക് ചെമ്മീൻ അടുപ്പോട്ട് വെക്കാം.
അല്ല, ഇത്രയും സാധനമാണ് നമുക്ക് 100 രൂപയ്ക്ക് കിട്ടിയതല്ലേ?
കിട്ടിയത്.
അത് ലാഭമായി പോയല്ലേ ശരണ്യ?
ആ,
അപ്പം നമുക്ക് ഇത് ശരണ്യ ഇപ്പം മെയിനായിട്ട് ഉദ്ദേശിച്ചിരിക്കണത് അയില,
അയലയും ചെമ്മീനും എടുക്കാൻ വേണ്ടി.
ആ, അയില അച്ചാറ്.
അയല അച്ചാറും ചെമ്മീൻ കറി.
ആ,
അമ്മക്കും അച്ഛനും പനിയായോണ്ട് ഞാൻ തന്നെ വേണം ചെയ്യാൻ.
ആ,
അമ്മ ചെയ്യാൻ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പോ കിടന്നോ, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു.
നമ്മുടെ ശരണ്യ അങ്ങോട്ട് അയില തേച്ചോണ്ടിരിക്കുകയാണ്.
ഉപ്പിട്ടോണ്ട് ഞാൻ തേച്ചോണ്ടിരിക്കുക.
ആണല്ലേ? ഉപ്പിട്ടാലാണ് പെട്ടെന്ന് വെളുക്കണം അല്ലേ?
ഉപ്പിട്ട അല്ലെങ്കിൽ ഞാൻ കല്ലിലിട്ട് ഒരയ്ക്കുന്ന. ഇപ്പൊ മഴയായോണ്ട് മുറ്റത്തിറങ്ങാൻ പാടായോണ്ട് ചട്ടിക്കകത്ത് ഉപ്പിട്ട് തേക്കുന്നു.
ആ ആ ആ മുറ്റത്തൊക്കെ ചെളിയാണ്.
ചെളിയാ. ഇതിപ്പോ മൂന്നാമത്തെ നാലാമത്തെ തേപ്പായി.
അയില തേച്ചോണ്ടിരിക്കുമ്പോഴും ശരണ്യ വേറെ എന്നാണ് ദേ ഇതിൻ്റെ അകത്ത് എന്നാണ് വെച്ചിരിക്കുന്നത്?
അത് ഞാൻ ചെമ്മീനും മുരിങ്ങാക്കോളും കൂടെ ഇട്ട് വേവിക്കാൻ വെച്ചത്.
വേവിക്കാൻ ഓ, ആ അയില വെട്ടി റെഡിയാക്കിയല്ലേ?
ചെമ്മീൻ പൊളിച്ച് ഞാൻ അടുപ്പ വെച്ചേ. അതിനെ വെട്ടി റെഡിയാക്കി. ഇനി തേക്കണം, ഒന്നും കൂടെ തേക്കണം.
ആ, ഇനിയും തേക്കണം. ഏ,
എനിക്കല്ലെങ്കിൽ ഒരു തൃപ്തിക്കുറവാ.
നന്നായിട്ട് തേക്കണം.
ആ
കുറേ നേരമായല്ലോ കഴുകാൻ തുടങ്ങിയിട്ട്, തീർന്നില്ലേ?
ഇപ്പം വീണ്ടും മുമ്പ് പോകണ്ടായോ?
ആ, നല്ല കണ്ണാടി ചില്ല് പോലെ വെളുത്തല്ല കണ്ടാ, നല്ല തൂ വെള്ളേ.
വീണ്ടും
ഇനിയും കഴുകിക്കൊണ്ടിരിക്കുകയല്ലേ ശരണ്യ?
ഇനി മുറിക്കാൻ പോവാ.
ആണല്ലേ?
ആ
ഏതായാലും കുഴപ്പമില്ല, നന്നായിട്ട് വെളുത്തിട്ടുണ്ട്.
വെളുത്തിട്ടുണ്ട്.
ആ, ഇനി വാരിയാ മതിയല്ലേ?
നമുക്കല്ലെങ്കിൽ ഉളുമ്പിരുന്നാലും ചോരമയിരുന്നാലും നമുക്ക് തന്നെയല്ലേ വായിലോട്ട് പോകുന്നത്. അപ്പൊ നമുക്കൊരു അരപ്പ് വരത്തില്ലേ? അതാ വൃത്തിക്ക് തേക്കുന്നു. അല്ലേ? അത് വെളുത്തില്ലേ?
ആ, നന്നായിട്ട് വെളുത്ത്, അടിപൊളിയായിട്ട് വെളുത്ത്.
നമുക്ക്
പിന്നെയും കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് മുറിക്കണ്ടായോ?
ഓ,
നമുക്ക് അതിനെ മുറിച്ചെടുക്കാം.
ആ, പാവം ശരണ്യക്കും ചെറുതായിട്ട് പനിയുടെ ഒരു ആരംഭം തുടങ്ങിയിട്ടുണ്ട്.
അത് അമ്മയുടെ കയ്യിൽ മേടിച്ചെടുത്തിയ.
അങ്ങനെ കറങ്ങി നടക്കുകയാണ്. ലാസ്റ്റ് ഇപ്പം എൻ്റെ കയ്യിലായിട്ട് വരാൻ പോണുണ്ട് പനി. ശരണ്യക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറപ്പ് കേസ് കെട്ടാണ്. അടുത്ത ഊഴം ഞാൻ തന്നെയാണ്.
അല്ല, കൊറോണ വന്നപ്പോഴും അച്ഛൻ കൊണ്ട് തന്നു, ഇതും അച്ഛൻ കൊണ്ട് തന്നു.
ആ,
എല്ലാം വീതം വെച്ച് വീതം വെച്ച് പോവുക.
അതെ, ഏതായാലും ഐക്യതയുള്ള കുടുംബമാണ്. നാല് പേർക്കും
എന്തെങ്കിലും കിട്ടിയാ കൊണ്ട് വീട്ടിൽ കൊണ്ട് തരും.
എല്ലാവരും തുല്യമായിട്ട് വീതിച്ചെടുത്ത് ഒരു പനിയാണെങ്കിലും തന്നെ
അച്ഛൻ കൊണ്ട് അമ്മയ്ക്ക് കൊടുക്കും, അമ്മ അത് എനിക്ക് തരും. അങ്ങനെ നമുക്ക് രണ്ടുപേർക്കും
അത് കഴിഞ്ഞ് നമുക്ക് രണ്ടു പേർക്കും ഒരുപോലെയാകും.
ഇച്ചിരി മുഴുത്തതായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത് എന്താണോ, ഈ അയല ചെറുതല്ലേ?
എവിടെ? ആ ആ ആ
അപ്പൊ നമ്മ വലിയ അയല ഇങ്ങനെ മൂന്നായിട്ട് മുറിച്ച് ഇങ്ങനെ ചെറുതായിട്ട് വെച്ച് കണ്ടിക്കാനേ പറ്റത്തുള്ളൂ.
ആ ആ ആ, എന്നാ വേഗം കണ്ടിച്ചോ.
ഇത് പക്ഷെ രണ്ടായിട്ട് കണ്ടിക്കാൻ അച്ഛൻ അമ്മ കണ്ടിച്ചോണ്ടിരിക്കല്ലേ. അങ്ങനെ ഞാൻ അയല മുറിച്ച് ആ
ആ പൈപ്പ് പൂട്ടിയില്ല, വെള്ളം പാഴാകണ്.
അയല വെള്ളം പാഴോ ഞാൻ ഇത് വെച്ചിട്ടുണ്ട് ചട്ടി.
ആ ആ, ഈ മുറിച്ച് കഴിഞ്ഞ് പിന്നെയും കഴുകി വരണം അല്ലേ?
ഇത് കഴുകി വാരണ്ടായോ? മുറിക്കുമ്പോഴല്ലേ ഇതിന്റെ ചോര ഇരിക്കുന്നത്.
ആ, അങ്ങനെ. ഓക്കെ ഓക്കെ, എനിക്കറിയാൻ മേലാഞ്ഞിട്ടാണ് കേട്ടോ. ഞാൻ മീൻ വെട്ട് എനിക്കറിയാൻ മേല.
ഓരോ ദിവസം വെട്ടിച്ച് നിങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടാ.
ആ ആ, ആയില്ലേ? കഴിഞ്ഞില്ലേ?
ദേ കഴുകി വരാൻ പോ.
ആ, അരിഞ്ഞി.
അരിഞ്ഞു.
ആ
ചെമ്മീന് തീ ഒന്ന് കുറച്ച്.
ചെമ്മീൻ്റെ തീ കുറക്കണം.
ആ.
ആ, ഞാൻ ദേ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇത് നോക്കിക്കേ ആയാന്ന്. ഞാൻ ദേ കുറച്ച് വെച്ചിട്ടുണ്ട്.
കുറച്ച് ചെമ്മീനേ ഉള്ളു കേട്ടോ.
ആ, മതി മതി.
പോണം.
പിന്നെ നമ്മൾ ചെമ്മീൻ്റെ കറി അല്ലല്ല വെക്കുന്നത്.
നമ്മൾ അയലയുടെ അച്ചാർ.
ആ, അയലയുടെ അച്ചാർ, അല്ലാതെ ശരണ്യയുടെ അച്ചാറല്ല.
അയ്യോ. അല്ല, അയലയുടെ അച്ചാർ.
ആ, കണ്ട, അങ്ങനെ ശരണ്യ അരിഞ്ഞ്. ഇനി ബാക്കി വീഡിയോയിലേക്കല്ലേ?
ഇനി നമ്മൾ ബാക്കി വീഡിയോ കാണിച്ചു തരാം. അങ്ങനെ നമുക്ക് ഇന്ന് ഉപ്പ് മുളക് എല്ലാം പിടിപ്പിച്ചൊന്ന് ഇച്ചിരി നേരം വെക്കണം.
ആ.
നമുക്ക് കാണിച്ചു തരാം. കൊണ്ട് തവി എന്തി?
ഉപ്പിട്ട്.
ഉപ്പിട്ടു.
ആ, ഇനി എന്നാ?
ഇനി മുളക് പൊടി.
ആ. ശരണ്യ ടാപ്പ് പൂട്ടാതെയാണ് പോകുന്നത്.
അയ്യോ.
ആ, അപ്പം മുളക് പൊടി ഇട്ടോ.
മുളക് പൊടി.
മുളക് പൊടി ഇട്ട് ഉപ്പിട്ട് ഇനി ഇനി അടുത്തത് എന്നാണ് ഇടണം?
ഇനി മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി.
ഒരു ശകലം മതി.
ആ.
മഞ്ഞപ്പൊടി.
ആ.
ഇനി ശകലം കുരുമുളക് പൊടി.
ആ. ഇതിന് സ്പൂണൊന്നും വേണ്ട, കുടഞ്ഞിട്ടേക്കാണല്ലേ?
ആ, അപ്പം എനിക്ക് അളവറിയാം.
അളവറിയാം.
ഇനി നമുക്കൊന്ന് പുരട്ടിയിടണം.
ആ, പെരട്ടിയെടുക്കണം. ആ. എന്നാ കൈ നീറുക?
കൈ നീറും.
അതുകൊണ്ടാണ് ഇതിട്ട് പെരട്ടണം അല്ലേ?
ഇട്ട് പറ്റുന്ന.
ഉം.
അത് കഴിയുമ്പോൾ വേറെ പണിയുണ്ട്.
ആ.
എണ്ണ വെക്കണം. എണ്ണ വെച്ച് ഇത് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് ആ നിങ്ങളെ കാണിച്ചു തരാം, പറഞ്ഞു തരുന്നില്ല.
ആ. ഓ, ശരണ്യയുടെ സ്പെഷ്യൽ അയില അച്ചാറാണ് അല്ലേ?
ഇനി നമുക്കിത് ഇച്ചിരി നേരം ഒന്ന് മൂടി വെക്കണം. എന്നാലും എല്ലാം കൂടെ പെരട്ടി നല്ലതായിട്ട് പിടിച്ചിരിക്കും.
ഒന്ന് അയിലയിലൊക്കെ പിടിച്ചിരിക്കാൻ വേണ്ടി.
ആ.
ശരണ്യ ഇപ്പോൾ അയിലയും വെട്ടി ഇതും ചെയ്ത്. ഇനി എന്തിനാണ് ശരണ്യ ഇതിപ്പോൾ ചെയ്യണത്? ഏ?
ഏതായാലും ഇതും കൂടെ വെച്ചേക്കാന്ന് എനിക്കങ്ങ് തോന്നി. എന്താണെന്നറിയാമോ?
ആ.
ദേ കുഞ്ഞു.
ആ, പറ.
അയലയ്ക്ക് മുളക് പുരട്ടി കുറേ നേരം ഇരിക്കണം.
ആ.
അത് വരെ ഞാൻ ചുമ്മാ ഇരിക്കണ്ടായോ? അപ്പൊ ഞാൻ ഇതിന് വെട്ടിയാലും കറി വെച്ചേക്കാന്ന്.
ആ, അപ്പം എന്തിനാണ് എല്ലാം കൂടി ചെയ്യണ്ടേ? പാടല്ലേ ശരണ്യക്ക്?
അത് കുഴപ്പമില്ല.
ഒന്നാമത് അമ്മക്ക് പനിയാണ്. അമ്മ ഉള്ളപ്പോഴാണെങ്കിൽ അമ്മ സഹായിച്ചു തന്നതല്ലേ?
ഏതാ ഇത്? അല്ലെങ്കിൽ നാളെ ഇത് പൊടിമീൻ പിറ്റേന്ന് ചിലപ്പോ ചീത്തയായി പോയെന്ന് ഓർത്താണ്.
ആ, ഇത് തേച്ച് തീർന്നില്ലേ?
ഇത് ചൂടല്ലേ, ഭയങ്കര നെയ്യ്. ഇത് കണ്ടോ?
ആ, കയ്യിലൊക്കെ നെയ്യ് പോലെ പറ്റുന്നുണ്ടല്ലേ ശരണ്യ?
നെയ്യ് പോലെ. എന്തോ?
ഞാൻ സഹായിക്കണ?
ഫാക്ടറി വന്നേക്കുവാ, സഹായം വേണോന്ന് ചോദിച്ച്.
അല്ല, ശരണ്യ ഒറ്റക്ക് ചെയ്യണ കണ്ടിട്ട് എനിക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ട്.
ഓ, വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിൽ അകത്ത് ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ചേ. ഞാനായിട്ട് ഈ മൂന്ന് മീനും എടുത്തു.
ആ, അത് നേരാ.
ഇനി മേടിച്ചിട്ട് വരണേ, ഞാൻ തന്നെത്താനെ വെട്ടിക്കും.
ഓ, എന്നെ കൊണ്ട് എന്നെ വെട്ടാൻ പഠിപ്പിച്ച് തന്നാ ഞാൻ വെട്ടി സഹായിക്കും.
ആ. എന്നാ ഇവിടെ അന്നത്തെ ദിവസം മീൻ കൂട്ടണ്ട.
എന്നാലും എന്നെ അത്രക്ക് കൊച്ചാക്കി കളഞ്ഞ.
ഇതുപോലെ വെട്ടുവോ? ഞാൻ വെട്ടണ പോലെ ഞാൻ തേച്ചു എല്ലാം എടുക്കുവോ?
ഏ? അല്ല, അതെനിക്കറിയാം മേല.
അങ്ങനെ ഞാൻ ചൂടൻ വെട്ടിക്കഴിഞ്ഞു.
എവിടെ കാണിച്ചേ?
ദേ,
ഉം.
ചൂടൻ വെട്ടിക്കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യാൻ പോയതറിയാമോ?
ആ.
ചെമ്മീന് കടുക് വറുത്തിട്ട് വേണം മീൻ അച്ചാറോട്ടിട്ട് കടക്കാൻ. ഞാൻ കടുക് വറുക്കാൻ വെച്ചു.
ആ.
ഞാൻ ദേ ചെമ്മീൻ അരപ്പെല്ലാം
ആ.
ഇട്ട് വെച്ചു.
ആ, അരപ്പാക്കി വെച്ചല്ലേ? എന്നിട്ട് എന്താ എന്നെ വിളിക്കാൻ?
ആരെങ്കിലും ചോദിക്കല്ല ചെമ്മീനുണ്ടോ? കുറച്ച് ചെമ്മീനോ.
ആ, അതെന്നാണ് ചേട്ടനെ കടുകല്ലേ?
കടുക്. അയ്യോ, മൂക്കട്ടെ. ഇച്ചിരി മുളക് പൊടി ഇട്ടായിരുന്നു.
ആ.
ഇനി നമുക്കിനി അരപ്പിനകത്തോട്ട് ചേർക്കാം.
ആ, മുളക് പൊടി ഇട്ടായിരുന്നല്ലേ?
ആ.
ദേ എണ്ണക്കുപ്പിയൊക്കെ മറിഞ്ഞ്.
അത് ഈ ചട്ടിക്കകത്ത് തന്നെ ഞാൻ മീൻ വറക്കാൻ പോവാം.
ഏത്, ഈ ചട്ടി?
ആ.
ആ.
വേണ്ട മുളക്.
ഇതിൽ ചെമ്മീൻ പേരിന് മാത്രമേ ഉള്ളു. എന്നാലും അങ്ങനെ ഒരു ചെമ്മീക്കറി ആക്കി.
അങ്ങനെ വീണ്ടും ഞാൻ ചട്ടി വെച്ച് അതിനകത്ത് എണ്ണ വെച്ചിട്ടുണ്ട്. നമ്മുടെ പണി നമുക്ക് തുടങ്ങാം. നമ്മളിന്ന് നമ്മുടെ അയല അച്ചാറിടാം. എണ്ണ ഒന്ന് മൂത്തോട്ടെ. അല്ല, എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ കഷ്ണം പുറക്കിടാൻ പോവാം.
കയ്യെ തെറിച്ച് വീഴാതൊക്കെ ഇടണേ.
തെറിച്ച് വീഴത്തില്ല. ഇത് മൊരിയട്ടെ ഇനി. അങ്ങനെ നമ്മളെ അയല വറുത്ത് വെച്ചിട്ടുണ്ട്.
ആ, അച്ചാറിടാനുള്ളതല്ലേ?
അച്ചാറെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്.
ആ.
പിന്നെ നമ്മുടെ പീര, പൊടിമീൻ പീര വെച്ചത്.
ആ. ആ, പീര വറ്റിച്ചതല്ലേ?
ആ.
അങ്ങനെ അത് അടപ്പയിൽ.
അടപ്പായിരിക്കുക.
അപ്പം നമ്മൾ അച്ചാറിൻ്റെ വീഡിയോ.
അപ്പൊ നമുക്ക് അച്ചാറോട്ട് വീഡിയോയ്ക്ക് പോവാം.
ഓക്കെ.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ അച്ചാറിടാൻ പോവാ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടെ ഇരുന്ന മീൻ പച്ചരി ഞാൻ നേരത്തെ വെച്ച് മാറ്റി.
ആ, അത് കഴിഞ്ഞ്.
അത് കഴിഞ്ഞ് അത് മാറ്റി വെച്ച്. അപ്പൊ നമുക്ക് നിങ്ങൾ ചോദിക്കും പെട്ടെന്ന് എന്താ മീൻ പറ്റിയത് പെട്ടെന്ന് വെന്തോന്ന് ചോദിക്കും. അത് കുറേ നേരമായി വെച്ചിട്ട് അപ്പൊ ഇപ്പൊ ഞാനെടുത്ത് മാറ്റി.
അപ്പൊ നമുക്ക് ഇതിനകത്തുള്ള സാധനം ഞാൻ പറഞ്ഞുതരാം. ഇത് എൻ്റെ സ്വന്തം കാന്താരി, ഇത് കടലത്തെ പച്ചമുളക്, ഇത് വെളുത്തുള്ളി, ഇഞ്ചി, ഉണക്കമുളക്. ഇത്ര സാധനമാണ് വേണ്ടിയത്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം.
ആ.
എണ്ണ ഒഴിക്കാൻ പോവാം. പുതിയ പാത്രം കേട്ടോ. എണ്ണ ആവശ്യത്തിന് വേണം. എണ്ണയ്ക്ക് ആരും പിശുക്ക് കാലം കാണിക്കല കേട്ടോ, അച്ചാറിടുവാണെങ്കിൽ.
എണ്ണയുടെ വിലക്ക് ഇപ്പൊ പിശുക്കത്തരം കാണിച്ചേ പറ്റുള്ളൂ.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി കടുകിടാം. കുറച്ച് കടുക് വേണം. അങ്ങനെ ഞാൻ കടുക് ഇട്ടു. ഇനി കുറച്ച് ഉലുവ, ഇത്ര ഉലുവ വേണം. ഉലുവയും കടുകെല്ലാം പൊട്ടി ഇനി ഉണക്കമുളക് ഇടാം. ഇനി നമുക്ക് പച്ചമുളക് ഇതെല്ലാം കൂടെ ഇടാം. ഈ പച്ചമുളക് ഇടാൻ പോവാം. പച്ചമുളക് ഇട്ട് കഴിയുമ്പോഴേ സവോള ഇടാവുള്ളൂ. അല്ല, സവോള ഇങ്ങനെ പൊട്ടിത്തെറിക്കും. ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ
കാന്താരി ഇടാൻ പോവുകയാണോ?
കാന്താരി ഇപ്പൊ ഇടാൻ പോയി. ഇച്ചിരി മൂത്തിട്ട് കാന്താരി ഇട്ടാ പോലെ പൊട്ടിത്തെറിക്കും.
ആ.
ഇനി നമുക്ക് കാന്താരി ഇടാം. അങ്ങനെ നമ്മളെ ഉള്ളിയും ഇതെല്ലാം കൂടെ ഒരു ചുമപ്പ് നിറമായിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് നിർത്താം. നിർത്തി കഴിയുമ്പോൾ മുളക് പൊടി ഇടാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇങ്ങനെ ഇളക്കണം. ഇത് ഈ വറുത്ത് വെച്ച ഇത് അയല.
ഉം. ഇടണം. ഉം. ആ, ഇത്ര വെള്ളല്ലേ, സിമ്പിൾ പരിപാടിയാണല്ലേ?
പിന്നെ ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ച് മിന്നായിരി ഒഴിക്കണം.
ആ, വിനാഗിരി. ആ.
ഇനി നമുക്ക് ഇച്ചിരി കായപ്പൊടി ഇടണം.
കായപ്പൊടി ഇടണം. ആ.
കായപ്പൊടി ഇടാൻ പോവാം. ഇളക്കി നമ്മൾ തീ കെടുത്തി വെക്കുക. ഇനി തീയുടെ ആവശ്യമില്ല.
ആ. വേണ്ട, തീ വേണ്ട ഇനി.
വേണ്ട വേണ്ട.
ആ.
കരിവേപ്പില ഇട്ടു. അപ്പൊ വെറുതെ ഇട്ടാൽ മതി.
കറിവേപ്പില വെറുതെ ഇട്ടാൽ മതിയാ? ആ, എന്നിട്ട് ഇളക്കിയാൽ മതിയല്ലേ?
ഇളക്കി കൂട്ടും. ഇത് തണുത്ത് കഴിയുമ്പോഴേ മിന്നാരി ഒഴിക്കാൻ പാടുള്ളൂ.
ആ.
ഉപ്പുണ്ടോ നോക്കണ്ടായോ?
ഉം. ചൂടാണ്, കയ്യൊക്കെ പൊള്ളിക്കല്ലേ.
ഉപ്പിന്റെ കുറവുണ്ട്.
ആണോ? പിന്നെ ഉപ്പിട്ട്.
പിന്നെ ഉപ്പിട്ട് ഒന്ന് ഇളക്കാം. അപ്പൊ നമ്മൾ അച്ചാർ തണുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുറച്ച് മിനാരി ഒഴിക്കാം പുളിക്ക്.
ആ, പുളി കിട്ടാൻ വേണ്ടി അല്ലേ?
പുളി കിട്ടാൻ വേണ്ടി. എന്നാലേ അച്ചാർ നല്ല രുചിയായിട്ട് തിന്നാൻ പറ്റത്തുള്ളൂ.
ആ. എന്നാലേ ഇച്ചിരി ലൂസായിട്ടൊക്കെ കിടക്കുള്ളൂ അല്ലേ?
ലൂസായിട്ട് കിട്ടുള്ളൂ. പുളി വേണ്ടവർക്ക് ആവശ്യത്തിന് ഒഴിച്ച്.
ആ, അതെ.
നമുക്ക് കുറച്ച് പുളി മതി.
ഇനി നല്ല സ്മെല്ലൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നല്ല മണം അടിക്കുന്നുണ്ട്.
ആ,
അപ്പൊ നമ്മുടെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ
അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ
എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് കമന്റ് ഇടണം.
ആ, അതെ അതെ അതെ.
അപ്പൊ അടുത്ത വീഡിയോ മാറ്റി. അപ്പൊ ഞാൻ നിങ്ങൾക്ക് സുഖമാണോ? ഞങ്ങൾക്ക് സുഖമാണ്. അപ്പൊ അടുത്ത വീഡിയോക്ക് കാണാം. ടാറ്റാ.